എന്താടാ വിചാരിച്ചേ? നിന്റെ വീട്ടിൽ വന്ന് നിം പണത്തിന്റെ അച്ഛനെ ഉണ്ടാക്കിട്ട് നീ പോയാ ഞാൻ വീട്ടിൽ കറിക്കാഞ്ഞിരിക്കുന്നു വിചാരിച്ചാടാ.
അർജുനെ അറിയോ?
ഏതർജുൻ?
ഇവിടെ കട നടത്തുന്ന ചേട്ടന്റെ മോൻ.
ആ, അറിയാം.
ഇവിടെ ഒരു മരണം നടന്നില്ലായിരുന്നോ? ഈ അംഗൻവാടി ടീച്ചർ സവിതയുടെ ഫോൺ ഡീറ്റെയിൽസ് നോക്കിയപ്പോ ഈ അർജുൻ എന്ന് പറഞ്ഞ പയ്യനെ ഇതിന്റെ കാരണക്കാരെന്ന് മനസ്സിലായത്. പയ്യൻ പക്ഷെ നേരത്തെ എസ്കേപ്പായി. ഞങ്ങളിവിടെ നാട്ടുകാരോടൊക്കെ അന്വേഷിച്ചപ്പോ നമ്മളെ പോലെ തന്നെ നിങ്ങളും അവനെ പറ്റി എന്തൊക്കെയാ അന്വേഷിച്ചു എന്ന് കേട്ടു. മാത്രമല്ല അവന്റെ കോൾ ലിസ്റ്റ് മോളുടെ പേരുണ്ട്.
ഞാനും അർജുൻ തമ്മിൽ ലൈൻ ഉണ്ടായിരുന്നു. ഓൻ ഇത്ര ഉടായിപ്പാന്ന് ഞാൻ അറിഞ്ഞിട്ടാ. കാണാതായപ്പോ അന്വേഷിച്ചു പോയിന്.
അവനെ തപ്പി എറണാകുളമൊക്കെ പോയായിരുന്നല്ലേ?
ഞാൻ പോയിന്. ഓനെ കണ്ട് എല്ലാം പറഞ്ഞു തീർത്തിട്ട് തിരിച്ചു പോന്നു.
അപ്പൊ അർജുൻ എവിടെയാന്ന് അറിയില്ല. എടോ, അർജുൻ ഭയങ്കര ഫ്രോഡാണ്. ലവറായതുകൊണ്ടേ ഒളിപ്പിക്കാനും വെളുപ്പിക്കാനും ഒന്നും നിക്കണ്ട. ഈ കയ്യിലെന്ത് പറ്റിയതാ?
പെണ്ണുങ്ങളല്ലേ സാറേ, അടുക്കളയിൽ പണിയുണ്ടാവൂലേ, അങ്ങനെ ആയതാ.
ഓ. അപ്പൊ മുഖത്തോ?
അത് അണ്ടിപ്പുളിപ്പോ ചെന്ന് തെറിച്ചതാ സാറേ.
തന്റെ പേരെന്തായിരുന്നാ പറഞ്ഞേ?
ഇന്ത്യയോ?
ആ.
രേഖ, രേഖ രാജേന്ദ്രൻ.